മോളെ, മോൾ അപ്പയുടെ അടുത്തും അമ്മയുടെ അടുത്തും അമ്മൂമ്മയുടെ അടുത്തും പറഞ്ഞിട്ടേ ഈ അങ്കിളിന് കോടാലി അടയാളത്തിൽ വോട്ട് ചെയ്യാൻ പറയണേ, മറക്കല്ലേ.
ആ. ഞാൻ പറയത്തില്ല, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവര് വോട്ട് ചെയ്യട്ടെ.
ശരി മോളെ.
അങ്കിളേ.
ആ, എന്താ മോളെ?
പിന്നെ അങ്കിളെ, എനിക്കൊരു സംശയം. ഈ എലക്ഷനെയൊക്കെ നിന്ന് ജയിച്ച് മെമ്പർ ആവത്തില്ലേ? മെമ്പർ ആയ ഒരുപാട് പൈസ കിട്ടുമോ ശമ്പളമായിട്ട്?
ഓ, അങ്ങനെ ഒത്തിരി ശമ്പളമൊന്നുമില്ല മക്കളെ, എണ്ണായിരം രൂപ എങ്ങാണ്ടേ ഉള്ളൂ.
ഈ എണ്ണായിരം രൂപയ്ക്കാണ് അങ്കിള് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തൊഴുത് നിന്ന് ആൾക്കാരുടെ കയ്യിന്ന് വോട്ട് ചോദിക്കുന്നേ?
മോള് മിടുക്കിയാന്നല്ലേ, നല്ല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നല്ലേ. ഏ,
പിന്നെ ഇവിടൊക്കെ അങ്കിളുടെ പോസ്റ്ററും ഫ്ലെക്സും ഒക്കെ വെച്ചിട്ടില്ലേ? അതിനൊക്കെ കൊറേ പൈസ ആവത്തില്ലേ? എന്നിട്ട് അങ്കിളിന് ജയിച്ചാ കിട്ട കിട്ടുന്നയോ എണ്ണായിരം രൂപ. വല്ലാത്ത കഷ്ടം തന്നെ.
അത് മോളെ, ശമ്പളം മാത്രം നോക്കിയല്ലല്ലോ ഞങ്ങള് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. നിങ്ങൾ ജനങ്ങളെ സേവിക്കാനും വേണ്ടിയാണല്ലോ. ഏ.
നിന്റെയൊക്കെ സേവനം, നീയൊക്കെ സേവിച്ച് സേവിച്ച് നിന്റെയൊക്കെ വീടേ നന്നായിട്ടുള്ളൂ, നാട് നന്നായിട്ടില്ല ഇതേവരെ. മടലോടി അടി പിടിക്കണ്ടതിന്റെ പാടിന് പോക്കോ.